എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreehari Manikumar, K K K V M H S S Pothappally സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഞാൻ ഇന്നിവിടെ നിർമ്മിക്കാൻ പോകുന്നത് നിഴലില്ലാ ദിനം അഥവാ സീറോ ഷാഡോ ഡേ കണ്ടുപിടിക്കുന്നതിനുള്ള മറ്റൊരു ഉപകരണമാണ്. ഇത് നമുക്ക് അതിലേക്ക് കടക്കാം. ഞാനിവിടെ ഓൾറെഡി നിർമ്മിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട മെറ്റീരിയൽസ്: എട്ട് ഇഞ്ച് നീളവും വീതിയുമുള്ള ഒരു പലക, മുപ്പത് സെന്റിമീറ്റർ നീളമുള്ള രണ്ട് പട്ടിക കഷ്ണം, പിന്നെ രണ്ട് സൈക്കിൾ സ്പോക്ക് അല്ലെങ്കിൽ പപ്പടക്കമ്പി. നമുക്കിത് നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്ന് പരിചയപ്പെടാം. ആദ്യമായി എട്ട് ഇഞ്ച് നീളവും എട്ട് ഇഞ്ച് വീതിയുമുള്ള ഒരു പലക മുറിച്ചെടുക്കുക. ഇനി മുപ്പത് സെന്റിമീറ്റർ നീളമുള്ള രണ്ട് പട്ടിക കഷ്ണം എടുക്കുക. ശേഷം പട്ടിക കഷ്ണം പലകയിൽ ഉറപ്പിക്കുക. ആദ്യം ആണി ഉപയോഗിക്കുകയോ ഉപയോഗിക്കാതെയോ ചെയ്യാൻ പറ്റും. ഞങ്ങൾ ആണി ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ട് പട്ടിക കഷ്ണം പലകയിൽ ഉറപ്പിക്കുക. ഉറപ്പിച്ചതിന് ശേഷം മുകളിൽ നിന്ന് അഞ്ച് സെന്റിമീറ്റർ താഴെയായി ഒരു ഹോൾ ഇടുക. നമ്മളുടെ സൈക്കിൾ സ്പോക്ക് കടത്തിവിടാനാണ് നമ്മൾ ഹോൾ ഇടുന്നത്. അങ്ങനെ രണ്ട് പട്ടിക കഷ്ണത്തിലും മുകളിൽ നിന്ന് അഞ്ച് സെന്റിമീറ്റർ താഴെയായി ഒരു ഹോൾ ഇടുക. ഇനി മുകളിൽ നിന്ന് ഇരുപത് സെന്റിമീറ്റർ താഴെയായി മറ്റൊരു ഹോളും കൂടി ഇടണം. അതും രണ്ട് പട്ടിക കഷ്ണങ്ങളിലും ഇടണം. ഇനി ഹോൾ ഇട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ സൈക്കിൾ സ്പോക്ക് കടത്തിവിടാം ഈ ഹോളിലൂടെ. ഞാനിവിടെ കടത്തിവിട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ സീറോ ഷാഡോ ഡേ കണ്ടുപിടിക്കുന്നതിനുള്ള ഉപകരണം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മളുടെ ഉപകരണം ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് പരിചയപ്പെടാം. ആദ്യമായി ഉപകരണം തെക്ക് വടക്ക് ദിശയിൽ നല്ലപോലെ സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലത്ത് വെക്കണം. ഇനി സൂര്യപ്രകാശം തട്ടിയിരുന്ന നിഴൽ താഴെ പതിക്കുമ്പോൾ രണ്ടായിട്ടായിരിക്കും കാണുന്നത്. ഒന്ന് ഇതിന്റെ നിഴൽ, ഒന്ന് ഇതിന്റെ നിഴൽ. എന്നാണ് ഈ രണ്ടിന്റെ നിഴൽ ഒരേ ഭാഗത്ത് പതിക്കുന്നത്, അന്നായിരിക്കും നിഴലില്ലാ ദിനം. ഇതുപോലത്തെ ഉപകരണങ്ങൾ നിർമ്മിച്ച് നിങ്ങളുടെ നിരീക്ഷണങ്ങൾ രേഖപ്പെടുത്തി വെക്കുക. ഇതുപോലെയുള്ള കൂടുതൽ ഉപകരണങ്ങൾ പരിചയപ്പെടുന്നതിനും മറ്റ് വിദഗ്ധ ക്ലാസുകൾ ലഭിക്കുന്നതിനും ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടക്കുന്ന സീറോ ഷാഡോ ഡേ കോൺടെസ്റ്റിൽ പങ്കെടുക്കുക. നന്ദി.